പെപ്പേ പെപ്പേ പെപ്പേ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളെ കല്യാണം അങ്ങനെ വീണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ പ്രാവശ്യത്തെ കല്യാണത്തില് നമുക്ക് കാട്ടിലെ സിംഹങ്ങളാണ് നമുക്ക് കൂട്ടിനായിട്ടുള്ളതെന്ന് പറഞ്ഞ മാതിരി സിംഹമുണ്ട്, എലിഫന്റ് ഉണ്ട്, പിന്നെ ഒരു ലക്ഷറി റിസോർട്ടും ഉണ്ട്.
സിംഹണ്ട്, ആനുണ്ട്, കണ്ടോ?
അങ്ങനെ ഫൈനലി ഗായ്സ് നമ്മൾ പറക്കാട് റിസോർട്ട്, നമ്മുടെ മൂന്നാറിലുള്ള പറക്കാട് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കണ്ടോളാം. ഇനി ഒരു 3-4 ദിവസത്തിന് ഇൻഷാ അള്ളാ നമ്മൾ നാട്ടിലില്ല. നമ്മൾ എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങ് മൂന്നാറിലോട്ട് പോവുകയാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ അങ്ങനത്തെ റിസോർട്ടിൽ പോയി നിൽക്കണം എന്നുള്ളത്. കുറേ റിസോർട്ടിൽ നമ്മൾ പോയി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു റിസോർട്ടിൽ ഒരുപാട് ദിവസത്തെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അവര് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, കുറച്ച് യൂട്യൂബേഴ്സും പാടെ ഉണ്ട്. നിത്യന്തരം നമ്മളെ മൊബൈലിൽ അല്ല, നിങ്ങളൊക്കെ കാണുന്ന കുറച്ച് പേരും ഉണ്ട്. അപ്പൊ അവരവിടെ ഫുഡ് ഓർഡർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. പിന്നെ വീട്ടിലിരുന്നിരുന്നിരുന്നത് ബോറടിക്കൽ തുടങ്ങി ഗൈസിലെ. അപ്പൊ ഒരാൾ പറയാണ് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോവാന്ന് പറഞ്ഞപ്പോ അങ്ങനെ തിരിച്ചതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും വീട്ടിലത്തെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ ബോറടിച്ച് നിൽക്കല്ലേ. അപ്പൊ ഇനി നമുക്കൊരു മൂന്നാറിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പങ്കിടാം. ഇപ്പൊ നമ്മളുള്ള എവിടെയെന്ന് വെച്ചാൽ വേങ്ങൂര്, അങ്കമാലി റോട്ടിലുള്ള വേങ്ങൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് മീൻചട്ടി എന്ന് പറഞ്ഞ കടയിൽ കയറി എടുക്കണം. കുറെ കാലത്തിന് ഉള്ള ഒരു ആഗ്രഹം അവിടെ സീ ഫുഡ് കഴിക്കണം എന്നുള്ളത്. ഞാൻ പിന്നെ മീന് കഴിക്കാൻ ഞാൻ കുറച്ച് പുറകോട്ടാണ്. പക്ഷെ നമ്മൾ മീൻ കഴിക്കണില്ല വെച്ചിട്ട് നമ്മള് പെരയിലുള്ള ബാക്കിയുള്ളവരും മീൻ കഴിക്കാനേ ഇറക്കി വിട്ടു. അത് വെക്കൂടെ മീൻ കഴിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളെ വാശിയായി മാറൂല. അതുകൊണ്ട് എന്താണ്, ഓൾക്ക് ഇന്ന് എന്ത് മീനാണോ ഇഷ്ടം ആ ഒരു മീൻ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും. അതായത് ഒരു മീനൊക്കെ അങ്ങനെ മസാല തേച്ചിട്ട് ഒരുപാട് മീനിന്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ എന്ത് മീനുമാണെങ്കിലും ഇവിടുന്ന് കഴിക്കാന്നുള്ളതാണ്. അപ്പൊ മുതൽ നമുക്ക് മീനൊന്ന് കണ്ടോക്കാം. ഓക്കെ, ഒരു ചേച്ചി അവിടെ അങ്ങനെ ഉന്തി നടക്കണ്ട വാ. അപ്പൊ ഇവരൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാ അവിടെ ഷാജഹാൻ ഉണ്ട്, ഷഹദ് ഉണ്ട്, അൻസിലുണ്ട്, മുഷരിഫ് ഉണ്ട്. പോര്. ഇവിടെ മീൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കിപ്പോ കാണിച്ചു തരാം. ഇതേമാതിരി ഒരു തോണിയിൽ ഇങ്ങനെ മീനിങ്ങനെ ഉന്തി ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. അതാണല്ലേ ഇങ്ങനെ ഉന്തി ഇങ്ങനെ കൊണ്ടുപോവാ. മീനോക്ക് നമുക്ക് ഏത് മീനാ വേണ്ടി? ഏത് മീനും കഴിക്കാം. എവിടെ ചെമ്മീനാടാ? ഇത് ചെമ്മീനാ? ഇതെന്താ? കക്ക, കല്ലുമ്മക്കായ. ഇത് കല്ലുമ്മക്കായ, ചെമ്മീന്, കൂന്തൽ. ഇതെന്താ?
ക്രാബിന്റെ മീറ്റ്, ഞണ്ടിന്റെ മാംസം,
ഞണ്ടിന്റെ മാംസം. ഓ, ഞണ്ടിന്റെ മാംസം. ഇത്
ഉണക്കമീൻ പൊടി,
ഉണക്ക മീനിന്റെ പൊടി, ചമ്മന്തി. ഇതോ ഉണക്ക ചെമ്മീന്.
ചെമ്മീൻ,
ഇത്
അത് കാളാഞ്ചിയുടെ പാൽക്കറി, കേര മുളകിട്ടത്,
കാളാഞ്ചിയുടെ പാൽക്കറി, കേര മുളകിട്ടത്. ഇത്
കാളാഞ്ചിയുടെ തല മുളക്,
തല, കാളാഞ്ചിയുടെ തല. ഈ കാളാഞ്ചി എന്ന് പറഞ്ഞ മീൻ ഏതാ ഇതില്?
ഇതാണ് കാളാഞ്ചി.
കാളാഞ്ചിയിലെ. ഇത് വാല്,
ഇത് കാളാഞ്ചിയുടെ വാല്, അയില, ഇത് വറ്റ, മാന്തല്.
ഇത് അയില, ഇത് മാന്ത. മാന്തള അതല്ലേ? മാന്തള്. ഷാജഹാൻ അനക്കേതാണ്ടി?
ഷാജഹാനൊക്കെ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരുപാട് മീനിന്റെ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം അല്ലേ. നമ്മള് കിച്ചണാണ്. കിച്ചണിലേക്ക് തേക്കണ മസാല. ചേച്ചി ഇത് കാളാഞ്ചിയാ? ചെമ്പല്ലി വെറൈറ്റി. ഇതെന്താ കാളാഞ്ചിയാ? വറുക്കാണ് കാളാഞ്ചി ലൈവായിട്ട് ചേച്ചി വറുക്കാണ്. നിങ്ങളൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരാണ്? ജോലിയൊക്കെ വീട് എടുത്തന്നെ? ആ അറിയാണ്. അതിന്റെ മീനാണ് ഈ സെന്ററിൽ വെച്ചിട്ടുള്ളത്. ഇതിലൊരുപാട് മസാല കൂട്ടുകളുണ്ട്.
കൂന്തള് എടുത്ത് അത് കൂന്തല്, ഇത് കക്കറിച്ചി, ഇത് ചെമ്മീൻ റോസ്റ്റ്, ഇത് ക്രാബ് മീറ്റ്.
ഓക്കെ, ഇപ്പോ അങ്ങനെ കാളാഞ്ചി എത്തി. കാളാഞ്ചി പറഞ്ഞ സിനുവിന്റെ വലിപ്പമുണ്ട് കേട്ടോ മീന്. ഒരുവിധം എല്ലാ മീനും കഴിച്ചോണ്ടിരിക്കാണ്. എങ്ങനെയുണ്ട് ഫുഡ്? വേണ്ടടാ ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. അടിപൊളി ഫുഡായിരുന്നു. അലേഹ മക്കളോട് കൂടി ഓടി കളിക്കണതൊക്കെ. എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് നിൽക്കണം കേട്ടോ. സിനു കുട്ടിക്കുള്ള പാല് കലക്കി കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ പോകുന്ന വഴിക്ക്, മൂന്നാർ പോകുന്ന വഴിക്ക് ഒരു വള്ളച്ചാട്ടം കണ്ടപ്പോ നിർത്തിയത്. വള്ളച്ചാട്ടം ഇങ്ങനെ കാണണ ഭയങ്കര ഹൈറ്റാട്ടോ. മറ്റേ ബാഹുബലി സിനിമയില് മറ്റാള് കല്ലെടുത്ത് മണ്ടൂലേ, അതേമാതിരിയാ. അത്ര കുറേ വട്ടം മൂന്നാർ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ വള്ളച്ചാട്ടങ്ങൾ റോട്ടിൽ കൂടെ കാണുന്നത്. ഓക്കെ, പിന്നെ കുട്ടിയൊക്കെ നീച്ചു. പിന്നെ വള്ളച്ചാട്ടം കണ്ടില്ലേ? ഫൈനലി അങ്ങനെ മൂന്നാർ എത്തിയിട്ടുണ്ട് മക്കളെ. കുറേ കാലത്തിന് ശേഷമാണ് മൂന്നാർ വരുന്നത്. മാഷാ അല്ലാ, എൻ്റെ മോള് അല്ലേ ബുദ്ധി വെച്ചിട്ട് ഞങ്ങൾ മൂന്നാറിൽ എത്തിയിട്ടുണ്ട്. മൂന്നാറിൽ നല്ല തണുത്ത കാറ്റും നാല് പുറം തേയിലത്തോട്ടൊക്കെ ആയിട്ട് സെറ്റാണ് ഗായ്സ്. അലേഹൊക്കെ നല്ല ഹാപ്പിയിലാണ് അല്ലേ അലേഹ? അല്ലേ? ബസ്സൊക്കെ വരുന്നൊക്കെ ഇങ്ങനെ ബസ് യാത്രയൊക്കെ അടിപൊളി. കാറ്റോണ്ട് ഈ കുട്ടി ഇതാ പാറിപ്പോണ് മക്കളെ. നമ്മളെ കൂടെ കുറച്ച് ടീംസ് വരാണ്ട് ഓലെ എവിടെ പോയിന്ന് എനിക്കറിയില്ല. ബാക്കിയുള്ളവർ അതാ അങ്ങനെ നിക്കണേ. ഓക്കെ, പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ് ഇവിടെ ഇരിക്കണത് കേട്ടോ കുറേയൊക്കെ. അപ്പൊ നമ്മൾ പോണത് ആ ഒരു റിസോർട്ടിലേക്കാണ്. അപ്പൊ കേരളത്തിലെ തന്നെ നമ്പർ 1 റിസോർട്ടാണ് നമ്മളെ പറക്കാട്ട് റിസോർട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഒരുപാട് ആളുകൾ ആ റിസോർട്ടിൽ പോയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മളും 2 ദിവസം പറക്കാട്ട് റിസോർട്ടിലാണ് ഗായ്സ്. അവിടുത്തെ ഒരുപാട് അടിപൊളി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി റിസോർട്ടാണ്. അതും കൂടി നമ്മൾ പറയാലോ, ലക്ഷറിയുടെ അങ്ങേ അറ്റാണ് ഈ റിസോർട്ട്. എന്റെ അലേഹം മണ്ടാണ് ഗൈസ്. വാ വാ വാ, വേവാ വേവാ.
പറക്കാട് റിസോർട്ടിലെത്തി. നല്ല അടിപൊളി കേട്ടോ. ആദ്യമായിട്ടെന്നല്ല, നമ്മൾ ആദ്യമായിട്ടാണ് പറക്കാട് റിസോർട്ടിൽ. മൂന്നാറിലേക്ക് നമ്മൾ ഇടക്കിടക്ക് വരലുണ്ട് അല്ലേ. ഇവിടെ രണ്ട് ആനയൊക്കെ നമ്മളെ welcome ചെയ്യാനൊക്കെ ഉണ്ടാവും.
ആനേ.
ആ, അതാ നിക്കണുണ്ടോ.
ഓന് നിന്ന് നിന്ന് കാലിട്ടായില്ലേ.
ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ എത്തുന്ന തന്നെ നമുക്ക് നല്ല സ്വീകരണം.
ആനെ ആനൊക്കെ ഉണ്ട്. എവിടെ ആന? ആന എവിടെ? എവിടെ ആന? അതാ എവിടെ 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 ആന?
അല്ലാ,
അതാ അതാ അവിടെ ആനണ്ട്. കണ്ടോ? കാരണം രണ്ടാന.
ആനയും പുലി സിംഹമൊക്കെ ഉണ്ട്.
ഓ രണ്ടാന.
തുറക്ക.
സിംഹണ്ടല്ലോ.
സിമ്മന് ആന പുലി.
യെസ്,
എനിക്കാണ്
വണ്ടി എവിടെ നിർത്താ?
അങ്ങനെ പറക്കാട് റിസോർട്ടിലെത്തി ഗൈസ്. ഗൈസ്, അപ്പോൾ നിങ്ങളിത് തുടക്കത്തിൽ നിങ്ങളൊരു സംഭവം മാല കണ്ടിട്ടുണ്ട്. നമ്മൾ കല്യാണം കഴിച്ചു തന്നിട്ട് നമുക്ക് ഈ റിസോർട്ടിലേക്ക് വരുന്ന സ്വീകരണമാണ്, ഒരു പ്രത്യേക ഒരു വൈബ് സ്വീകരണമായിരുന്നു. എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായി. പിന്നെ ഒരു നമുക്ക് ചന്ദനക്കുറി ഇട്ട് തന്നിട്ടില്ല, പകരം കയ്യുമ്പോൾ തൊട്ട് തന്നു കേട്ടോ. ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് റിസോർട്ട് ഒന്ന് കാണാം. റിസോർട്ട് തുടക്കം തന്നെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, റിസോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുമ്പോൾ തന്നെ പറക്കാട്ട് ജ്വല്ലേഴ്സ് നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ പറക്കാട്ടിൻ്റെ ജ്വല്ലറീസ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് റിസോർട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം കാണാൻ കഴിയുക എൻട്രിയിൽ തന്നെ ജ്വല്ലറീസാണ്. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. പിന്നെ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ഹോളും അതുപോലെ തന്നെ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ, അതായത് ഇവിടുത്തെ ഫർണിച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും പ്രതിമകളാണെന്നുണ്ടെങ്കിലും ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലൊരു അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ജ്വല്ലറീസൊക്കെ നോക്കിയേക്ക് സെറ്റാണ്. അപ്പം ഞാനും അല്ലെങ്കിൽ ഇനി ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റിൽ പോവുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എൻട്രി ഉണ്ട്, ഇവിടെ പ്ലേ ഏരിയ വരുന്നുണ്ട്. അതൊക്കെ ഇനി ഞാൻ 2 ദിവസം എന്തായാലും നമ്മുടെ ഈ റിസോർട്ടിലുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗൈസ് നല്ല എന്താ പറയാ ഫോട്ടോ ഫ്രെയിമിന് പറ്റിയ സ്ഥലങ്ങളാണ്. അതായത് കാളവണ്ടിയുടെ ഫ്രെയിം. മലയാ പൈക്കോ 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 ഓടിക്കോ, ഏ ഏ ഓടിക്കോ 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 ഓടിക്കോ. ഗൈസ്, എൻ്റെ കുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം ചെയ്ത മോളാണ് കേട്ടോ, അൽഹംദുലില്ലാ. കാരണം നൗഫല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിൽ അതൊക്കെ കാണുന്നത്. എൻ്റെ കുട്ടി ഒരു വയസ്സായപ്പോഴേക്കും കാണാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അതൊക്കെയാണ് എന്താ പറയുക, യോഗം എന്ന് പറയില്ലേ. ഞാനൊക്കെ ഇപ്പോഴാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ഓരോ റിസോർട്ടും, സ്കൂൾ പഠിക്കുന്ന കാലത്തൊന്നും ഒരു റിസോർട്ടിലോ ഇല്ല കുഴപ്പമില്ല, ഒരു റിസോർട്ടിലോ അതേമാതിരി ഒരു സ്ഥലത്തും ഒരു വൺ ഡേ ട്രിപ്പിന് പോലും പോകാത്ത ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇന്നിപ്പോൾ ഞാൻ കാണാത്ത എന്താ പറയുക സ്ഥലങ്ങളില്ല എന്നുള്ളതാണ്. അല്ലയൊക്കെ നല്ല സന്തോഷത്തിൽ. എങ്ങനെ സ്ഥലം നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഓക്കെ, നല്ല കുറേ ഫ്രെയിംസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് പുറക്കാട്ട് റിസോർട്ട്. ഓക്കെ, എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ജീവിതത്തിൽ ഈ വീഡിയോസ് കാണുമ്പോൾ എന്തായാലും ഒരുപാട് ആളുകൾക്ക് നമ്മളൊരു അഹങ്കാരികളാണ്, ഉള്ള സമയമൊക്കെ ടൂറ് നടക്കുകയാണ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ സത്യം പറയട്ടെ, നമ്മളെ ജോലിയുടെ ഭാഗമായിട്ടും കാണാൻ കിട്ടുന്ന അവസരങ്ങൾ ഇപ്പം മാക്സിമം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ട്. അല്ലാതെ കുറെ മരിച്ചു പോകുമ്പോൾ ഷാജഹാൻ പറയണ മാതിരി എന്താ പൈസ വെറും കടലാസിന്റെ മാതിരി ഉള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഓനൊക്കെ ആ ഒരു കണത്തിൽ പെട്ടാണ് കേട്ടോ. ഓന് പൈസക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാല് ജീവിക്ക, എൻജോയ്മെന്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് സത്യം പറഞ്ഞാൽ ശരിയാണ്. നമ്മള് പൈസ ഉണ്ടാക്കണേക്കാൾ കൂടുതൽ നമുക്ക് കടന്നു പോകുന്നത് നമ്മുടെ വയസ്സാണ് ഗൈസ്. നമ്മൾ എൻജോയ്മെന്റ് ചെയ്യേണ്ട സമയം അല്ലേ?
കൊറേ പ്രവാസികളൊക്കെ ഉണ്ട്.
ആ ആ ആ
കൊറേ പ്രവാസികളുണ്ട്. ഒരുപാട് കാലം ഗൾഫിൽ നിന്നിട്ട് ആ ആയുസ് മൊത്തം തീർക്കുക, എന്നിട്ട് നാട്ടിൽ വരിക.
ആ ആ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ. അവരെ ജീവിതം പട്ടിണി മാറ്റി
അല്ല, സംഭവം ശരിയാണ്. പക്ഷെ നമ്മൾ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു വർക്കോ കാര്യങ്ങളോ ആയിട്ട് ഇവിടെ കൂടണം.
ഉണ്ടാക്കി കുറേ ഉണ്ടാക്കണം എന്നുള്ളതല്ല, നമ്മൾ പഠിച്ചും പഠിച്ച ദുനിയാവില് കാണാനും ആസ്വദിക്കാനും ജീവിക്കാനൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ ആസ്വദിക്കണം. അല്ലാതെ വെറും പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടുകളും മാത്രമാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ചിലപ്പോൾ സമ്പത്ത് കൊണ്ട് നമ്മൾ വലിയവരാവാം, പക്ഷെ ജീവിതത്തിന്റെ യഥാർത്ഥത കൊണ്ട് നമ്മൾ ഒരിക്കലും പൂർണ്ണമാവില്ല.
തീർച്ചയായിട്ടും അതെ അതെ.
അപ്പൊ എല്ലാവരും മാക്സിമം കുടുംബത്തിനൊക്കെ കൂട്ടി മാസത്തിൽ ഒരു വട്ടെങ്കിലൊക്കെ സ്ഥലങ്ങളൊക്കെ എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക.
ഈ സായിപ്പന്മാര് ചെയ്യണ കണ്ടുക്കണോ?
അതെ. ഓ,
6 മാസം ഡ്യൂട്ടി, 6 മാസം കറക്കം.
6 മാസം കറക്ക.
അതാണ് ശരിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ജീവിതം ആസ്വദിക്കുകയാണ്. 6 മാസം അവർ ജോലി ചെയ്യും, 6 മാസം അവരെന്താവും, എൻജോയ്മെന്റ് ആണ് ഗൈസ്. അപ്പോൾ ആ ഉഷാർ റിസോർട്ടാണ്.
പക്ഷെ നല്ല റിസോർട്ടൊക്കെ ഏതായാലും ഉഷാറാണ്, അടിപൊളിയാണ്, അടിപൊളി, വേറെ വൈബ്, ഒന്നും പറയാനില്ല.
ഇപ്പൊ നിങ്ങള് അല്ല, ഞാനൊക്കെ ഇപ്പൊ ആ ഒരു കൺസെപ്റ്റില്ല.
എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്നൊക്കെ പറഞ്ഞാൽ, എൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ നൗഫലെ, ഞാൻ നല്ല നല്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പൈസ നല്ല ഉണ്ടാക്കുകയും ചെയ്യും, നല്ലോണം പൊട്ടിച്ചും ചെയ്യും.
ഞാനിപ്പോ ഒരുപാട് ആ ആ ആ നല്ല പൊട്ടിച്ചും ചെയ്യും.
എല്ലാം എന്ത് ജീവിതമുള്ളത്.
പിന്നെ നോക്കാം, അവിടെ നോക്കാം, കോട വരുന്ന നോക്കാം.
അത് കോടയൊന്നല്ല, അവിടെ പുകച്ചാണ്.
ഓക്കെ,
അത് പോക്കാണ് പോക്ക. ആ മറ്റേ കൊതുകില്ലാനേ, കൊതുക്.
കൊതുക്, അതുകൂടെ കൊതുക് പോലെ. ഇതാ ഷാജാന്റെ കുട്ടി കയ്യൊക്കെ ഒടിഞ്ഞിട്ടാ നടക്കണ ഗൈസ്.
അത് കണ്ടന്റിന് വേണ്ടിയാണ്ട് വാപ്പ കൈ ഒടിച്ചേത്തരേ.
ഇത് നമ്മളെ ഷാദ് ആക്കാൻ ചെയ്യും, അത് ആക്കാൻ ചെയ്യും.
ഏത്? ആ അതെ,
എടി ഇന്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ. ഇതാ ഗൈസ് ഇന്റെ കുട്ടി, ഇതാ ഗൈസ് ഇന്റെ കുട്ടിയൊക്കെ ഭയങ്കര ഹാപ്പിയിലായിരിക്കുന്നത്. നോക്ക നോക്ക നോക്ക, അങ്ങോട്ടൊന്നും പോവല്ലേ. കാളവണ്ടിയിലാണ് ഗൈസ്, കാളവണ്ടിയില്. എവിടെ എവിടെ എടാ ഇതില് മറ്റേ ലേലുവല്ലി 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 ഒക്കെ ചെയ്യാ.
കാളവണ്ടിയിലേക്കാ. അതെ, ഉന്തി പോവാ നമ്മള്.
ഗൈസ് ഫൈനലി അങ്ങനെ നമ്മൾ റൂമിലും എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ റൂമിന്റെ വിഷ്വലൊന്നും കാണിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് 2 ദിവസം നമ്മൾ മൂന്നാറിലുണ്ട്. ഇനിയപ്പോൾ കുറച്ച് മൂന്നാറിലെ കുറച്ച് വിശേഷങ്ങളും ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഉള്ളത് മൂന്നാർ പറക്കാട്ട് റിസോർട്ടിലാണ്.
ഓക്കെ, അപ്പം അങ്ങനെ ഒരു നല്ലൊരു ഓഫർ നമുക്ക് ഈ റിസോർട്ട് തരുകയും ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാവരും പാടെ ഒരുമിച്ച് ഇങ്ങോട്ട് പോന്നു. പിന്നെ ഈ റിസോർട്ടിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം നല്ല റിവ്യൂ ഈ റിസോർട്ടിന് പറഞ്ഞപ്പോൾ നമുക്കങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഒന്ന് വന്ന് സ്റ്റേ ചെയ്ത് ഒക്കെ ഒന്ന് കണ്ടുപോകാമെന്ന് വിചാരിച്ചു അല്ലേ. മൊത്തത്തിൽ അടിപൊളിയാണ്. ഇവിടുത്തെ ഓരോ റൂംസും ഓരോ മോഡലിലാണ്, ഓരോ ഡിസൈനിലാണ്, ഓരോ കളറിലാണ്. എല്ലാ പ്രീമിയം റൂംസും ഉണ്ട്, നോർമൽ റൂംസൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ പ്രീമിയം റൂംസിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് നാളെ ഇൻഷാ അള്ളാ ഒരു മോർണിംഗിൽ കാര്യങ്ങളും ഒരു റൂമിൻ്റെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം എന്തായാലും എല്ലാവർക്കും ഇതുപോലൊക്കെ നല്ല റൂംസിലും ഒരു ഫാമിലി ആയിട്ടൊക്കെ ടൂർ പോകാൻ പറ്റട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് നല്ല ഒക്കെ ഓരോ സമയമുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഒരുപാടൊന്നും നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമുക്ക് കാണാൻ വിധിച്ചത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, അല്ലാതെ ഇതിലൊന്നും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയുടെ അഹങ്കാരമാണ് പൈസയുടെ ഉങ്കാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിൽ എൻജോയ്മെൻ്റ് ആണല്ലോ. കുറേ ഈ വീഡിയോ ചെയ്തിട്ടും ഈ ജോലിയുടെ ഇതുകൊണ്ടും പിന്നെ ഓരോ ഡ്രസ്സൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഓരോ ടെൻഷനും, മറ്റേ കൂലിപ്പണിയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇത് രാത്രി ഉറക്കല്ല, എഡിറ്റിങ്ങും അതും ഇതും ഫുൾ ടൈം ഫോണിന് ഇങ്ങനെ അഡിക്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൈസയും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എൻജോയ്മെൻറ്റ് ചെയ്യാനൊന്നും നമുക്ക് പറ്റലില്ല. ഓക്കെ, ഇതൊക്കെ ചിലപ്പോൾ ഓരോ സ്ഥലത്തു കൂടെ പോകണമെന്നൊക്കെ ഓരോ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാവും. അപ്പോൾ ഒന്ന് മൈൻഡൊക്കെ ഫ്രീ ആയിട്ട് 2 ദിവസം മൂന്നാറിലേക്ക് മൂന്നാറിൽ പോകാമെന്ന് എല്ലാവരും പ്ലാൻ ചെയ്തപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് പോകുന്നതാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. സപ്പോർട്ട് ചെയ്യേണ്ടത് എന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന, ഇതിൽ നെഗറ്റീവ് കാണുന്നവരാണെങ്കിൽ കണ്ടോളി, അത് പറഞ്ഞു എന്ന് മാത്രം.
ഇത്രേ ഉള്ളൂ. എന്താ, എൻജോയ് ചെയ്യേണ്ട ടൈമിൽ എൻജോയ് ചെയ്യുക.
എൻജോയ് ചെയ്യേണ്ട ടൈമിൽ എൻജോയ് ചെയ്യണം.
അതിന് പറ്റാത്തവർക്ക് അതിന് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുക
ചിലപ്പോൾ ഇനി അടുത്ത പൈസ ഉള്ള കാലത്ത് ചിലപ്പോൾ പറ്റിക്കോളണമെന്നുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തടി കൊണ്ട് പറ്റിയില്ലെങ്കിൽ എന്താ ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
കേട്ടോ. അതിന് പറ്റാത്തവർക്ക് അത് കിട്ടട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക.
അതാണ് എല്ലാവർക്കും ഏതൊരു മനുഷ്യനും ഇത് ഒരു മനുഷ്യൻ, ഞാൻ പറയട്ടെ, ഓന് റിസോർട്ടിൽ നിൽക്കാനും ഫാമിലിയായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാനും എല്ലാത്തിനും ആഗ്രഹമില്ലാത്ത ഒരാളും ഉണ്ടാവില്ല.
നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നല്ലത്
എല്ലാവർക്കും സ്ഥലങ്ങളും ഇത് കാണാനും എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും.
എല്ലാവർക്കും അതിന്
ചിലപ്പോൾ എല്ലാവർക്കും ഒത്തോളണമെന്നില്ല, അതായത് ഫിനാൻഷ്യലി കൊണ്ട് ഒത്തോളണമെന്നില്ല. ഇൻഷാ അല്ലാ അത് എല്ലാവർക്കും എത്തട്ടെ നമ്മൾ ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. നമുക്കും ഇല്ലാത്ത ടൈം ഉണ്ടായിരുന്നു, നമ്മളന്ന് ആഗ്രഹിച്ചായിരുന്നു. പക്ഷെ ഇന്ന് എത്രയോ അതായത് 29-ാമത്തെ വയസ്സിലാണ് എനിക്ക് നടക്കണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
നമ്മളടുത്തുണ്ടെങ്കിൽ അല്ലേ, നമ്മളടുത്തുണ്ടെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക.
ചെയ്യുകയും ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.